ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. ചട്ടമ്പിസ്വാമികൾ ജീവചരിത്രക്കുറിപ്പ് തയ്യാറാക്കാം. എല്ലാ സ്റ്റുഡൻസും ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ചട്ടമ്പിസ്വാമികൾ ജനനം 1853, മരണം 1924. ചട്ടമ്പിസ്വാമികൾ ജനിച്ചത് കൊല്ലൂർ കണ്ണൻമൂലയിലാണ്, 1853 ഓഗസ്റ്റ് 25-ന്. ചട്ടമ്പി സ്വാമികളുടെ അച്ഛൻ വാസുദേവൻ നമ്പൂതിരിയും അമ്മ നങ്ങേമ പിള്ളയുമായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ യഥാർത്ഥ പേര് അയ്യപ്പൻ എന്നായിരുന്നു. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻ പിള്ള എന്നായിരുന്നു. സർവവിദ്യാധിരാജ എന്നാണ് ചട്ടമ്പിസ്വാമികൾ അറിയപ്പെടുന്നത്. എട്ടര യോഗമാണ് ചട്ടമ്പി സ്വാമിക്ക് വിദ്യാധിരാജ എന്ന പേര് നൽകിയത്. കാഷായം ധരിക്കാത്ത സന്യാസി എന്നും ചട്ടമ്പിസ്വാമികൾ അറിയപ്പെടുന്നു. ചട്ടമ്പി സ്വാമിക്ക് ജ്ഞാനോദയം ലഭിച്ച സ്ഥലമാണ് വടിവീശ്വരം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് അദ്വൈത ചിന്താപദ്ധതി, കേരളത്തിലെ ദേശനാമങ്ങൾ, അഭിഭാഷ അദ്വൈതപരം, മോക്ഷപ്രദീപഖണ്ഡനം, ജീവകാരുണ്യ നിരൂപണം, പുനർജന്മ നിരൂപണം, നിജാനന്ദവിലാസം എന്നിവ. ചട്ടമ്പിസ്വാമികൾ സമാധിയായത് 1924 മെയ് 5-നാണ്. ചട്ടമ്പിസ്വാമി സമാധി സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. ചട്ടമ്പിസ്വാമികളുടെ സമാധി സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ബാലഭട്ടാരക ക്ഷേത്രം. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ ക്ലാസ് ലഭിക്കാനായിട്ട് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.